8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവ് ഭഗവതി ക്ഷേത്രത്തിൽ വിജയദശമിയോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നു. ക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകളും നടന്നു. സരസ്വതി പൂജ, വിദ്യാരംഭം, നൃത്തമരങ്ങേറ്റം, എഴുത്തിനിരുത്തൽ എന്നിവ നടന്നു. രാവിലെ സരസ്വതി പൂജ, 7 മണിക്ക് വിദ്യാഗോപാല മന്ത്രാർച്ചന, തുടർന്ന് 8 മണിക്ക് മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി 100-ഓളം കുരുന്നുകളുടെ നാവിൽ ആദ്യാക്ഷരം കുറിച്ചു. ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നൃത്തമരങ്ങേറ്റം, മോഹിനിയാട്ടം, നൃത്തനൃത്യങ്ങൾ എന്നിവയും നടന്നു. തുടർന്ന് ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾക്കും നാനാമതസ്ഥർക്കും പ്രഭാത ഭക്ഷണവും പ്രസാദ വിതരണവും നടന്നു. പരിപാടികൾക്ക് ക്ഷേത്ര president N Padmanabhan, secretary S K Sasikumar, treasurer N B Suresh Kumar, P P Jayadevan, O K Biju, Rajesh Parassery, C Narayanan, K V Suresh Babu, P Rajesh, Ranjith Chazhiyod, Chinnan Maneri, T P Aneesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.